Hi all, welcome to Smallfins Aquarium. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാമിൽ കുറച്ച് അപ്ഡേറ്റ് വരുത്തുന്നതിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ കാരണം എനിക്കത് മുഴുവനായിട്ട് ചെയ്തിടാൻ പറ്റിയില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് കൂടി പോകും എന്ന് തോന്നിയുകൊണ്ട് എന്നാൽ ഒരു പാർട്ട് 2 ആക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതെല്ലാം എന്തൊക്കെ അപ്ഡേറ്റാണ് ചെയ്തത്, നമ്മുടെ അരോണ മാറ്റിയതുമെല്ലാം നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുക.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതെല്ലാം ദേ ഇപ്പോൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ തൽക്കാലത്തേക്ക് നമ്മൾ പണ്ട് കോഴി വളർത്തിയിരുന്നപ്പോൾ ഇട്ടിരുന്ന നെറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത്, കാരണം നെറ്റ് ഇടാതെ പറ്റത്തുമില്ല. അപ്പം നെറ്റിട്ടിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഇത് നിങ്ങൾക്കിപ്പോൾ കണ്ടാലറിയാം, ഞാനതിൻ്റെ ആ പ്ലാസ്റ്റിക് ആ കൊട്ട വെച്ചത് അത് താത്തിയാണ് വെച്ചിരിക്കുന്നത്. ശരിക്കും അത് പൊക്കിയാ വെക്കേണ്ടത്, കാരണം പേരൻറ്റ് ഫിഷ് വെളിയിലോട്ട് പോകാതിരിക്കാൻ. പക്ഷേ ഞാൻ അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇതൊരുമാതിരി സ്റ്റില്ലായിട്ട് ഓടിക്കളിക്കാത്തൊരു രീതിയിൽ നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്കിനും പിന്നെ എനിക്ക് തോന്നി, ഓ അത് ശരിയാകത്തില്ല. പിന്നെ ഒരു ചെറിയൊരു ഡിസ്ട്രാക്ഷൻ മാത്രമായിട്ട് ഞാനത് ജസ്റ്റ് ഒന്ന് താത്തി വെച്ചു. അപ്പോൾ അതിന് വേണമെങ്കിൽ വെളിയിലോട്ടും പോകാം, പിന്നെ അകത്ത് കയറി വരികയും ചെയ്യാം. പക്ഷേ എന്നാലും ഒരു ചെറിയൊരു ഡിസ്ട്രാക്ഷൻ ഉണ്ടാവും. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ശരിക്കും ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, പക്ഷേ എന്നാലും ഞാനിപ്പോൾ ഇതുപോലെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്തത്. പിന്നെ നമ്മുടെ അരോണയുടെ കാര്യം, അരോണ ഇപ്പം കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട്. പിന്നെ എന്നെ കാണുമ്പോൾ ഇപ്പോഴും ഒരു ചെറിയൊരു പേടിയുണ്ട്, എന്നാലും ദേ ഇപ്പോൾ കുഴപ്പമില്ലാതെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ആ ടാങ്ക് ക്ലീനർ തന്നെ ആൽഗേറ്റർ അവിടെ ഇരിപ്പുണ്ട്. അവനും അവൻ്റെ പണിയൊക്കെ ചെയ്യുന്നുണ്ട്. എപ്പോഴും ആ ഒരു ഇതിപ്പം ഒരു വാട്ടർ ടാങ്കാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു പൈപ്പ് വരുന്ന ആ ഹോളിലോട്ട് എപ്പോഴും അതൊരു അതിൻ്റെ ഒരു കൂട് പോലെ ആക്കി അവിടെ പോയാണ് എപ്പോഴും അകത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന ബാക്കി ഫിഷിനെ എല്ലാം കൂടെ ഇതിൻ്റെ അകത്തിട്ടു. പ്ലാറ്റിയും പിന്നെ നമ്മുടെ ഇവിടെ ഉണ്ടായ ഗപ്പിയും, ആ ഗപ്പിയെല്ലാം ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് ഇതും ഇതുപോലെ തന്നെ ആദ്യമേ ഞാൻ പൊക്കി വെച്ചിരുന്നു. പക്ഷേ ഇതിങ്ങനെ ഇതിൻ്റെ അകത്ത് കുറച്ച് വലിയ പ്ലാറ്റിയാണ്. അപ്പം അതും ഇങ്ങനെ ഒരു സ്റ്റക്കായി നിൽക്കുന്നൊരു ഫീല് തോന്നിയപ്പോഴത്തേക്കിനും ഞാൻ അതും താത്തി വെച്ചു. അപ്പോൾ അതിന് വേണമെങ്കിൽ ഇറങ്ങിപ്പോവാം, കയറി വരാം, അങ്ങനെയുള്ളൊരു രീതിയിൽ ആക്കി ഇതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഈ ഫിഷെല്ലാം ഇതെല്ലാം ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പം ഇതിൻ്റെ ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ കാർബണെല്ലാം ആഡ് ചെയ്ത് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. പിന്നെ ഇതിലത്തെ നമ്മൾ എന്നാ ഒരു വെറൈറ്റി ഗപ്പി ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. ആ ഗപ്പിയാണ് മറ്റേ നമ്മുടെ ആ ഒരു പോണ്ടിലോട്ട് ആക്കിയത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങളെല്ലാം പിടിച്ചു. പിന്നത്തെ ഒരു ചെറിയൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുനിന്ന് അല്ല ഇതിൽ നിന്ന് ഞാൻ പ്ലാറ്റിയെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അതിന് കുറേ കുഞ്ഞുണ്ടായിട്ടുണ്ടായിരുന്നു. കുറച്ച് കുഞ്ഞ് ഇപ്പോഴും അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. പക്ഷേ നമ്മുടെ എന്നാ അരോണ അതൊന്നും മൈൻഡാക്കുന്നില്ല. അതിന് വേണ്ടത് നമ്മളൊരു ബെയ്റ്റ് ഫിഷ് എന്നുള്ള രീതിയിൽ കുറച്ച് ഗപ്പിയെ കൊടുത്തിട്ട് പോലും അതിന് ഒരു താല്പര്യമില്ല ഗപ്പിയെ കഴിക്കണമെന്ന്.
അതുകൊണ്ട് ഗപ്പിയെല്ലാം സുഖമായിട്ട് നടപ്പുണ്ട്, ഒരു കുഴപ്പമില്ല. ഗപ്പിയുടെ കൂടെ നമ്മുടെ അരോണ ഓക്കെയാണ്. പിന്നെ ഇതിൽ കുറച്ച് ഫിഷുകൾ എന്താ നമ്മുടെ ഇതിൽ നിന്ന് പിടിച്ച കുറച്ച് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതിനെ ഇതിൻ്റെ അകത്ത് മാറി ഇട്ടോ എന്നൊരു സംശയമുണ്ട്. വലുതായി കഴിയുമ്പോൾ അറിയത്തുള്ളൂ ഇത് പ്ലാറ്റിയാണോ ഗപ്പിയാണോ എന്നുള്ളത്. അത് ഒരു വിഷയമായിട്ടിരിപ്പുണ്ട്. അത് പക്ഷെ കുഴപ്പമില്ല, അതെന്തായാലും വളർന്നോളും, കുഴപ്പമൊന്നുമില്ല. ഗപ്പിയായിട്ട് ഒന്നും അറ്റാക്ക് ചെയ്യത്തൊന്നുമില്ല, അതുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ നമ്മൾ ഈ ഫിഷ് ടാങ്കിൽ, ഇത് അരോണ കിടന്ന ഫിഷ് ടാങ്കാണ്. ഇപ്പോൾ കുറച്ചും കൂടെ ഡെക്കറേഷനൊക്കെ വരുത്തിയിട്ട് നമ്മളിവിടെ കൊണ്ടുപോയി നമ്മുടെ പാരറ്റിനെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇവൻ്റെ കൂടെ രണ്ടെണ്ണം കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന്ന് രാവിലെ ആയപ്പോഴത്തേക്കിനും അത് ഡെഡായി കിടക്കുമായിരുന്നു. എന്താണെന്ന് അറിയത്തില്ല. pH പക്ഷേ ഈ വെള്ളത്തിൻ്റെ ഈ നിറം കണ്ടോ നിങ്ങൾ, ഒരു റെഡിഷ് കളറ്. pH ശരിയാക്കി, pH എല്ലാം കറക്റ്റാക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ വെള്ളം എന്തോ റെഡായിരിക്കുന്നു, എന്താണെന്നറിയത്തില്ല. പക്ഷേ ഫിഷിന് കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പോൾ അങ്ങനെ അത് വേറെ. ഈ മഴ പെയ്ത് വെള്ളം വീഴുമ്പോഴീ pH മാറാറുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഈ വെള്ളം ഇങ്ങനെ റെഡായിട്ട് കിടക്കുന്നത്. പിന്നെ നമ്മുടെ ഈ കുളത്തിലെ ഫിഷെല്ലാം കൂടെ ഇങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഇരിക്കുന്നുണ്ട്. എന്താ അവനിങ്ങനെ അയ്യാ അവനിങ്ങനെ കൊടുത്ത് കൊടുത്ത് കൈക്കിട്ട് കയറി കടിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇവിടുത്തെ എല്ലാ സെറ്റപ്പെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ പുതിയ അപ്ഡേറ്റുകളൊക്കെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ദേ നനഞ്ഞ് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഞാൻ ഇതെല്ലാം ഒന്ന് സെറ്റപ്പ് എല്ലാം റെഡിയായ കാരണം ഇന്നലെ നമുക്ക് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും ഫോണിൻ്റെ ചാർജും തീർന്നു, പിന്നെ കരണ്ടും പോയി, പിന്നെ അതുകൂടാതെ നല്ല മഴയും, അങ്ങനെ അങ്ങനെ പല പ്രശ്നങ്ങൾ വന്നു. അപ്പോൾ ഇപ്പം ഞാനിതെല്ലാം അപ്ഡേറ്റ് ചെയ്ത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നല്ല മഴയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ മഴയത്ത് ഇങ്ങോട്ട് മാറി നമ്മൾ ഈ ഷെയ്ഡിൻ്റെ അടിയിൽ നിൽക്കുന്നതുകൊണ്ട് അത്ര നനയുന്നില്ല, ഇവിടെ എല്ലാം നനഞ്ഞു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, comment and share and subscribe to my channel. Happy fish keeping guys. Thank you.